Hello dear student, good morning all. ഇന്ന് നമ്മുടെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിലെ എക്സാമിന്റെ തിയറി എക്സാമിന്റെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. അതേക്കുറിച്ചുള്ളൊരു നോട്ടിഫിക്കേഷനാണ് തരുന്നത്. നമ്മളതിൽ നോക്കുന്നത് സീനിയർ സെക്കൻഡറി സ്കൂൾ ഹയർ സെക്കൻഡറിയുടേതാണ് നോക്കുന്നത്. രണ്ടുപേരുടെയും വന്നിട്ടുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ പതിനാലിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു മാസത്തോളം exam ഡേറ്റ് നീണ്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം നമുക്ക് വരുന്നത് പതിനാലാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ സബ്ജക്റ്റുകൾ വരുന്നത് ഇരുപത്തിനാലാം തീയതി മുതലാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇരുപത്തിനാലാം തീയതി ഫ്രൈഡേ, ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി വരുന്നത് മലയാളം ഇരുപത്തിനാലാം തീയതി വരുന്നുണ്ട്. പിന്നീട് അത് കഴിഞ്ഞാൽ ഇരുപത്തി ഒമ്പതാം തീയതി പൊളിറ്റിക്കൽ സയൻസ് വരുന്നുണ്ട്. ഇരുപത്തി ഒമ്പതാം തീയതി പൊളിറ്റിക്കൽ സയൻസ് വരുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞാൽ മുപ്പത്തി ഒന്നാം തീയതി മുപ്പത്തൊന്നാം തീയതി ഇംഗ്ലീഷ് വരുന്നുണ്ട്. മുപ്പത്തൊന്നാം തീയതി ഫ്രൈഡേ ഇംഗ്ലീഷ് വരുന്നുണ്ട്. പിന്നെ നവംബർ നവംബർ തേർഡിന് മൺഡേ സോഷ്യോളജി വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ സിക്സ്ത്തിന് തേഴ്സ്ഡേ ആണ് ഹിസ്റ്ററി വരുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ ഫ്രൈഡേ ഏഴാം തീയതി ഫ്രൈഡേ ഡാറ്റ എൻട്രി ഓപ്പറേഷൻ, അത് ത്രീ ത്രീ സിക്സിന്റെ മുന്നൂറ്റി മുപ്പത്തി ആറിന്റെ ഡാറ്റ എൻട്രിയാണ് അന്നേ ദിവസം വരുന്നത്. ഇനി അത് കഴിഞ്ഞാൽ മൺഡേ ടെൻത്തിന്, നവംബർ ടെൻത്തിന് മൺഡേ അക്കൗണ്ടൻസി വരുന്നുണ്ട്. പിന്നീട് അത് കഴിഞ്ഞാൽ തേഴ്സ്ഡേ തേർട്ടിയത്തിന് തേഴ്സ്ഡേ ബിസിനസ് സ്റ്റഡീസ് വരുന്നുണ്ട്. മുന്നൂറ്റി പത്തൊമ്പത് ബിസിനസ് സ്റ്റഡീസ് വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പതിനെട്ടാം തീയതി ട്യൂസ്ഡേ ചൊവ്വാഴ്ച ഡാറ്റ എൻട്രി ഓപ്പറേഷൻ അറുന്നൂറ്റി മുപ്പത്തിരണ്ടിന്റേത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും ഹിസ്റ്ററി അല്ല സോറി ഹ്യൂമാനിറ്റീസ് കൊമേഴ്സിന്റെ സബ്ജക്റ്റുകളായിട്ട് വരുന്നത്. ബാക്കിയുള്ളത് സബ്ജക്റ്റുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നോക്കണം. പിന്നെ പ്രധാനമായിട്ടും വളരെ കുറഞ്ഞ ദിവസം മാത്രമേ നമുക്ക് എക്സാമിന് ഉള്ളൂ. ആകെ ഒരു പത്ത് ഇരുപത്തിയഞ്ച് ദിവസമൊക്കെ മാക്സിമം നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നന്നായിട്ട് പഠിക്കുക. എല്ലാ കാര്യങ്ങളും പഠിച്ചു പോവുക എന്നുള്ളത് ഇനി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എക്സാമിന് വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്, അതുപോലെ ഓരോ ചാപ്റ്റേഴ്സിലും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസുകളൊക്കെ മാത്രം പഠിച്ചു പോവുക.
എക്സാമുമായിട്ടോ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ അത് ചോദിക്കണം, കമൻ്റായിട്ട് ചോദിക്കാം, ഞാൻ അതിനുള്ള മറുപടി തരാം. അതുപോലെ ഇപ്പോൾ പ്രാക്ടിക്കൽ എക്സാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ടീമിൻ്റെത് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെയൊക്കെ ഒരു ടീമിന് എക്സാം ഉണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് വീക്കിലും എക്സാം വരുന്നുണ്ട്. അപ്പോൾ തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരു നിശ്ചിത സമയം പഠിക്കുവാൻ വേണ്ടി മാറ്റി വെക്കുക. എല്ലാവരും നന്നായിട്ട് പാസ്സാകണം, നല്ല മാർക്കോടെ തന്നെ പാസ്സാകണം. നമ്മുടെ ചാനലിൽ ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാതും വിശദമായിട്ട് തന്നെ പറയുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ അത് ക്ലാസ് മുഴുവനായിട്ട് കേൾക്കുക, അതുപോലെ നോട്ട്സ് എഴുതിയെടുക്കുക. എക്സാമുമായി ബന്ധപ്പെട്ടോ മറ്റു കാര്യങ്ങൾക്കുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കണം. ഓക്കെ, എല്ലാവർക്കും നല്ല മാർക്കോടുകൂടെയുള്ള വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി എല്ലാവരെയും നല്ല വിജയം ആശംസിക്കുന്നു. ഓക്കെ, ശരി.